Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ CPI Malappuram ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തുളസീദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിൽ തുടക്കം കുറിച്ചാണ് കൺവെൻഷൻ നടത്തിയത്. ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തുളസീദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവരിക മാത്രമല്ല, ഇന്ത്യയിലെ മതേതര ശക്തികൾ തെരഞ്ഞെടുപ്പിൽ വേറിട്ട് മത്സരിച്ചപ്പോൾ ഉണ്ടായതാണ്. ഏതാണ്ട് 33% വോട്ട് വാങ്ങി പാർലമെന്ററി ജനാധിപത്യത്തിൽ കൂടുതൽ സീറ്റ് നേടുന്ന പാർട്ടികൾ അല്ലെങ്കിൽ മുന്നണികൾ എന്നുള്ള രീതിയിലാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ കടിച്ചു തൂങ്ങിയത്. ഭൂരിപക്ഷം ജനങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങിയല്ല. അതിനുശേഷമുള്ള ചരിത്രവുമായി നമ്മൾ പരിശോധിക്കും.
കെ ഹരിദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാസർ ഡിബോണ, P Radhakrishnan, M K Zubair, N T Haridasan, Santhosh Puliyodan Muhammad, Saleel Pullan, Korambayil Sankaran, M M Hajara, P Ramadas, K Vijayakumari തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.